ഖുർആൻ ചരിത്ര സമ്മേളനത്തിലെ അധ്യക്ഷ ഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി Naser Sullami അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. സ്റ്റേജിൽ ഉപവിഷ്ടരായിരിക്കുന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെയും മറ്റു പോഷക സംഘടനകളുടെയും നേതാക്കളെ, പണ്ഡിതന്മാരെ, ISMൻ്റെ ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളിൻ്റെ ഈ ചരിത്ര സംഗമത്തിൽ സാക്ഷികളാവാൻ എത്തിയിരിക്കുന്ന സഹോദരി സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിൻ്റെ തെളിമയാർന്ന സന്ദേശം സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ISM വിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും പഠനത്തിന് വേണ്ടി ക്രിയാത്മകമായ ഒരു സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ ചരിത്ര സൗന്ദര്യത്തെ സംബന്ധിച്ച് വിശകലനം ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ അതിൻ്റെ അവതരണ കാലം മുതൽ സമൂഹത്തിൽ പുതിയ പുതിയ ചരിത്രങ്ങൾ നിർമ്മിച്ചിരിക്കുകയാണ്. ആനുകാലിക സംഭവ വികാസങ്ങളാണ് നാളെയുടെ ചരിത്രമായി മാറുക. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. ആ ഖുർആനിൻ്റെ അഭിസംബോധന മാനവ സമൂഹത്തെ ആകമാനം ഉൾക്കൊള്ളത്തക്ക വിധത്തിലാണ്. യാ അയ്യുഹന്നാസ് എന്ന അഭിസംബോധന വിശുദ്ധ ഖുർആനിൽ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ കാണുവാൻ സാധിക്കുന്നു. മാനവ സമൂഹത്തെയാണ് ഖുർആൻ അഭിമുഖീകരിക്കുന്നത്.
അതോടൊപ്പം ആ ഖുർആനിൻ്റെ മധുരം അനുഭവിക്കാൻ, അത് ഉൾക്കൊള്ളുവാനും അത് അംഗീകരിക്കാനും സന്നദ്ധമായവരെ വിശുദ്ധ ഖുർആൻ യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ ഈമാനുള്ളവരെ എന്ന് അഭിസംബോധന ചെയ്യുന്നു. മനുഷ്യരിൽ മാറ്റത്തിൻ്റെ ചരിത്രമാണ് വിശുദ്ധ ഖുർആൻ ഉണ്ടാക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ സൃഷ്ടികളെയും സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും ചെയ്തപ്പോൾ ആ സൃഷ്ടികളിൽ നിന്ന് വ്യതിരിക്തമായ ചില സ്വഭാവങ്ങൾ നൽകപ്പെട്ടവരാണ് മനുഷ്യർ. ആ വ്യതിരിക്തമായ സ്വഭാവം അവൻ പ്രകടിപ്പിക്കുന്നത് അവൻ്റെ ശരീരത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന സ്വാതന്ത്ര്യമുള്ള ചില അവയവങ്ങളിലൂടെയാണ്. ആ അവയവങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിമിതമായ സ്വാതന്ത്ര്യത്തെ അവൻ്റെ ഇച്ഛക്കനുസരിച്ചല്ലാതെ ശരീരത്തിൽ നടക്കുന്ന മറ്റു പ്രവർത്തനങ്ങളോടൊപ്പം സഞ്ചരിപ്പിക്കുവാൻ വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ അവനെ പ്രേരിപ്പിക്കുന്നു. മനുഷ്യ ശരീരത്തിലെ 8 അവയവങ്ങൾ, ആ 8 അവയവങ്ങൾക്കാണ് നേരത്തെ പറഞ്ഞ സ്വാതന്ത്ര്യം അള്ളാഹു നൽകിയിരിക്കുന്നത്. അവൻ്റെ 2 കണ്ണുകൾ, 2 കാതുകൾ, 2 കൈകൾ, 2 കാലുകൾ, അവന് സംസാരിക്കാനുള്ള ശേഷി, ഭക്ഷണം കഴിക്കാനുള്ള കഴിവ്, അവൻ്റെ ജനനേന്ദ്രിയം, അവൻ്റെ ഹൃദയം. ആ ഹൃദയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് മറ്റ് 7 അവയവങ്ങളെയും സൃഷ്ടാവായ റബ്ബിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസൃതമാക്കി കൊണ്ടുപോകുമ്പോൾ വിശുദ്ധ ഖുർആൻ ആഗ്രഹിക്കുന്ന, വിശുദ്ധ ഖുർആൻ ലോകത്തിന് മുമ്പിൽ സമർപ്പിക്കുന്ന സത്യവിശ്വാസികളുടെ ഒരു കണ്ണിയായി മാറാൻ അവന് സാധിക്കും. അതുകൊണ്ട് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഏ മനുഷ്യ, നിന്റെ ശരീരത്തിൽ ഒരു അവയവമുണ്ട്. ആ അവയവം നന്നായാൽ നിന്റെ ശരീരം മുഴുവൻ നന്നായി. ആ അവയവം കേടുവന്നാൽ ശരീരം മുഴുക്കെ കേടുവന്നു. അലാ വഹിയൽ ഖൽബ്, അറിയുക, അതാകുന്നു ഹൃദയം. ആ ഹൃദയത്തിലേക്ക് വിശുദ്ധ ഖുർആനിൻ്റെ സന്ദേശങ്ങൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ ഇസ്ലാമിൻ്റെ ശത്രുക്കളായ ആളുകളിലേക്ക് പോലും അത് സന്നിവേശിക്കുകയും അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാവുകയും ചെയ്തു. ചരിത്രത്തിൽ നമുക്കറിയാം, മക്കയിലെ മുശ്രിക്കുകൾ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്നത് വിശുദ്ധ ഖുർആനിൻ്റെ പാരായണം സ്വന്തം അനുയായികൾ കേൾക്കുന്നതിനെയായിരുന്നു.
വിശുദ്ധ ഖുർആൻ കേൾക്കുന്നവരൊക്കെ ആ ഖുർആനിനെ സ്വാധീനിക്കപ്പെടുന്നു. വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുന്നവരൊക്കെ ആ ഖുർആനിനെ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നു. അതുകൊണ്ട് തന്നെ മക്കയിലെ മുശ്രിക്കുകൾ ആ സമൂഹത്തിലൊരു നിയമം പാസാക്കി. മുഹമ്മദ് നബി ഖുർആൻ ഓതുന്ന സന്ദർഭത്തിൽ ആ ഖുർആൻ കേൾക്കാൻ ആരും തന്നെ പാടില്ല, ആരും തന്നെ ഖുർആൻ കേൾക്കാൻ പാടില്ല. ആ നിയമം പാസാക്കിയ ആളുകൾ പോലും രാത്രിയുടെ ഇരുട്ടിന്റെ മറവിൽ നിന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രി നമസ്കാരത്തിലെ ഖുർആനിന്റെ ആയത്തുകൾ ഒളിഞ്ഞിരുന്ന് കേൾക്കാൻ അവരെ പ്രേരിപ്പിക്കുകയുണ്ടായി. ആ വിശുദ്ധ ഖുർആനിന്റെ ഹൃദ്യമായ വചനങ്ങൾ മനസ്സുകളിലേക്ക് കടന്നതാണ് പിൽക്കാലഘട്ടത്തിൽ ഇസ്ലാമിന്റെ പ്രബോധനത്തിന് നേതൃത്വം നൽകുന്ന സഹാബി വര്യന്മാർ ഈ ആദർശത്തിലേക്ക്, സത്യദീനിലേക്ക് കടന്നു വന്നത്. സഹോദരങ്ങളെ, ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളിലൂടെ രണ്ട് ദൗത്യമാണ് എനിക്കും നിങ്ങൾക്കും നിർവഹിക്കാനുള്ളത്. ഒന്നാമത്തേത്, ഈ ഖുർആനിന്റെ അധ്യാപനങ്ങൾ പഠിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച സ്വാതന്ത്ര്യം നൽകപ്പെട്ട അവയവങ്ങളെ ഈ ഖുർആനിന്റെ കൽപ്പനകൾക്കനുസൃതമാക്കി കൊണ്ടുപോകുവാൻ, അതിനനുകൂലമാക്കി കൊണ്ടുപോകുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ സർവ്വവിധികളും ഇസ്ലാമിൻ്റെ മുഴുവൻ നിയമങ്ങളും വിധിവിലക്കുകൾ സർവസ്വവും ഈ അവയവങ്ങളിൽ മാത്രം പരിമിതമാണ്. അതല്ലാത്ത അവയവങ്ങൾ അള്ളാഹുവിൻ്റെ നിയമത്തിനനുസരിച്ച് ആകാശത്തിൻ്റെ നിലനിൽപ്പ് പോലെ, സൂര്യൻ്റെ ഭ്രമണം പോലെ, ഭൂമിയുടെ കറക്കം പോലെ, ചന്ദ്ര നക്ഷത്രങ്ങളുടെ സഞ്ചാരം പോലെ, മഴ വർഷിക്കുന്നത് പോലെ, ഭൂമിയും അതുപോലെ ആ ഭൂമിയിലെ മറ്റ് ചരാചരങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് പോലെ മനുഷ്യ ശരീരത്തിലെ അവയവങ്ങൾ അത് റബ്ബിൻ്റെ കൽപ്പനക്കനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. അതിൽ ആ സഞ്ചാരത്തിനനുകൂലമായി ഞാനും നിങ്ങളും കൃത്യമായ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഈ സ്വാതന്ത്ര്യം നൽകപ്പെട്ട അവയവങ്ങളെയാകുന്നു. അതുകൊണ്ട് ഖുർആൻ ലേണിംഗ് ഹെൽത്ത് സ്കൂളിൻ്റെ പഠിതാക്കളായ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കണ്ണുകൾ ഖുർആനിൻ്റെ വചനങ്ങളാൽ നിയന്ത്രിക്കപ്പെടണം, കാതുകൾ ഖുർആനിൻ്റെ വചനങ്ങളാൽ നിയന്ത്രിക്കപ്പെടണം, കൈകളുടെ പ്രവർത്തനങ്ങൾ ഖുർആനിൻ്റെ വചനങ്ങളാൽ നിയന്ത്രിക്കപ്പെടണം, കാലുകളുടെ പ്രവർത്തനങ്ങൾ ഖുർആനിൻ്റെ പ്രവർത്തനങ്ങളാൽ, ഖുർആനിൻ്റെ പഠനത്താൽ നിയന്ത്രിക്കപ്പെടണം. ഹൃദയത്തെ ഖുർആനുമായി ബന്ധിക്കുവാൻ ആ വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഹൃദയത്തിൽ വിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികൾക്ക് പറഞ്ഞ ലക്ഷണം അത് അന്വർത്ഥമാക്കുവാൻ ഈമാൻ വർദ്ധിക്കുന്ന സ്വഭാവം നമുക്കുണ്ടാവണം. ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു QHLSന്റെ ക്ലാസ്സിൽ പഠിതാവായി പങ്കെടുക്കുമ്പോൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഏതെങ്കിലും ഒരു വചനമുണ്ട് എന്ന് പറയുവാൻ, ഇന്ന ആയത്ത് ഇന്ന വചനം എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയ സ്വാധീനമുണ്ടാക്കി. ഖുർആനിൻ്റെ മുഴുവൻ വചനങ്ങളും സ്വാധീനിക്കപ്പെടുമെങ്കിലും ചില ആയത്തുകൾ ചില സന്ദർഭങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുക സ്വാഭാവികമാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിനെ സ്വാധീനിച്ചതുപോലെയുള്ള അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ അത് സ്വാധീനിക്കപ്പെടേണ്ടതുണ്ട്. രണ്ടാമത്തേത്, ഇവിടെ ഒട്ടനവധി പ്രഭാഷണങ്ങൾ കേട്ടു, ഒരുപാട് ഒരുപാട് അറിവുകൾ നേടിയെടുക്കാൻ എനിക്കും നിങ്ങൾക്കും അതിലൂടെ സാധിച്ചു. ഈ വിശുദ്ധ ഖുർആനിൻ്റെ സന്ദേശം അതിൻ്റെ വക്താക്കളായ, അതിൻ്റെ വാഹകരായ ഞാനും നിങ്ങളും ഈ സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ദൗത്യം ഏറ്റെടുക്കേണ്ടവരാണ്. ഒരുപക്ഷേ ഈ പങ്കെടുത്തിരിക്കുന്ന ഈ വലിയ ഈ ജനസമുദ്രം എന്ന് വിശേഷിപ്പിച്ചാൽ അത് തെറ്റാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. പലരും കൃത്യമായി ഖുർആനിൻ്റെ ഈ QHLS ക്ലാസ്സുകളിൽ നിരന്തരമായി പങ്കെടുക്കുന്നവരായിരിക്കാം. അതിലേക്ക് ആളുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഈ ഒരു ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവണമെന്നും ഈ വർഷാവർഷങ്ങളിൽ നാം ഒത്തുകൂടുന്നത് വിശുദ്ധ ഖുർആനിൻ്റെ സന്ദേശം അത് പ്രചരണത്തിൻ്റെ ഒരു ചരിത്ര ദൗത്യം ഏറ്റെടുക്കുന്നവരായി തിരിച്ചു പോകുവാനും അതിൻ്റെ പങ്കാളികളായി മാറുവാനും ഞാനും നിങ്ങളും ശ്രമിക്കണം. സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വഹദാ അല്ലാഹു അഅലം. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും.